A K T A ഇരുപത്തഞ്ചാമത് kannur ജില്ലാ സമ്മേളനം പയ്യന്നൂരിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
A K T A ഇരുപത്തഞ്ചാമത് kannur ജില്ലാ സമ്മേളനം പയ്യന്നൂരിൽ നടന്നു. പയ്യന്നൂർ കണ്ടോത്ത് ശ്രീകൂറുമ്പ ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിന് മുന്നോടിയായി ജില്ലാ പ്രസിഡന്റ് കെ വി ബാലൻ പതാക ഉയർത്തി. A K T A സംസ്ഥാന സെക്രട്ടറി എം കെ പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു.
ആ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ തൊഴിലിന്റെ കൂട്ടായ്മയുടെ ഭാഗമായി ഒന്നൊന്നായി സ്വാശ്രയമായി നമ്മൾ വികസിപ്പിച്ചെടുത്ത് നമ്മൾക്ക് തന്നെ പ്രയോജനപ്പെടുന്ന രീതിയിലേക്ക് സ്വയം സഹായ സംഘങ്ങളുടെ ചരിത്രം എടുത്ത് പരിശോധിക്കുക. കോടിക്കണക്കിനായ രൂപ ഓരോ മാസവും വായ്പകളായി പോയിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സംഖ്യ എവിടുന്നാണ്? ആരുടെ പണമാണ് നമ്മൾ വായ്പയായി കൊടുക്കുന്നത്? നമ്മുടെ പണമാണ്. വേറെ ഒരാളുടെ ഒരു പുറത്തുനിന്നുള്ള ഒരു ഏജൻസിയുടെ ഒരു രൂപ പോലുമില്ല. നമ്മൾ അടയ്ക്കുന്ന സമ്പാദ്യ തുക, ചെറുതും വലുതുമായ സമ്പാദ്യങ്ങളെ കൂട്ടിയോജിപ്പിച്ച് കോടിക്കണക്കായ രൂപ നമ്മുടെ തൊഴിലാളികൾക്കിടയിലേക്ക് വായ്പ കൊടുക്കുന്നു. കേവലം പത്ത് ശതമാനം പലിശയ്ക്ക്, അല്ലേ? പത്ത്
മുപ്പത്തിമൂന്ന് ഏരിയകളിൽ നിന്നായി മുന്നൂറ്റി അമ്പതോളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. സ്വാഗത സംഘം കൺവീനർ കെ കുമാരൻ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി സുന്ദരൻ സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ഇ ജനാർദ്ദനൻ വാർഷിക റിപ്പോർട്ടും ട്രഷറർ എം കെ ശ്രീധരൻ വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. സ്വാഗത സംഘം ചെയർമാൻ പി പി ലീല നന്ദി പറഞ്ഞു. K V Balan, Omana P K, Praveen K V എന്നിവരടങ്ങുന്ന പ്രസീഡിയമാണ് സമ്മേളനം നിയന്ത്രിച്ചത്.
ശതമാനം പലിശ. നമ്മുടെ നിക്ഷേപങ്ങൾക്കോ ഘട്ടം ഘട്ടമായി നമ്മൾ അടയ്ക്കുന്ന നൂറ് രൂപ, ഇരുന്നൂറ് രൂപ നിക്ഷേപങ്ങൾക്ക് മാസം തോറും നമ്മൾ ബാങ്കിൽ അടയ്ക്കുമ്പോൾ അതിന് നമുക്ക് ഏഴ് ശതമാനം പലിശ ആ സംഘങ്ങൾക്ക് ലഭിക്കുന്നു. വലിയ രീതിയിൽ വാർഷിക പരിപാടികളിൽ, അതായത് ഓണം പോലുള്ള കാലഘട്ടങ്ങളിൽ ആയിരക്കണക്കായ രൂപ, പതിനായിരക്കണക്കായ രൂപ ലാഭം ഈ സംഘത്തിൽ നിന്ന് വാങ്ങി നമ്മുടെ തൊഴിലാളികൾക്കിടയിൽ പങ്കുവയ്ക്കപ്പെടുന്നു. നമ്മൾ വളർത്തിയെടുത്തിട്ടാണ് ഇത്തരം പദ്ധതികളെല്ലാം കേരളത്തിൽ നടപ്പിലാക്കുന്നത്. മറ്റേതെങ്കിലും ഒരു സംഘടനയ്ക്ക്, ഇന്ത്യ രാജ്യത്തെ മറ്റേതെങ്കിലും ട്രേഡ് യൂണിയൻ സംഘടനയ്ക്ക് അതിലംഗങ്ങളായ തൊഴിലാളികൾക്ക് ഈ രീതിയിലേക്കുള്ള സംരക്ഷണം ഒരുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.